ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഐസ്ക്രീം പന്ത് എയറിൽ ഗജുകയാണ്, കൈ ഉപയോഗിക്കാതെ. എങ്ങനെ നോക്കിയാലോ? വീഡിയോ കിടക്കും. ഗായ്സ്, ഇതിനാവശ്യമായത് ഒരു പന്ത്, ഐസ്ക്രീം പന്ത് ഉണ്ടാവില്ല, നമ്മൾ ഐസ്ക്രീം വാങ്ങിയിട്ട് ഒഴിവാക്കുന്ന പന്തൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ. ഇന്ന് എൻ്റെ പുരയിൽ കുറേ കുടുംബക്കാർ വന്നപ്പോൾ ഐസ്ക്രീം കുറേ വാങ്ങിയിട്ട് ഇങ്ങനത്തെ. അപ്പം അങ്ങനത്തെ ഒന്ന് കിട്ടിയാട്ടോ. പിന്നെ ഒരു ഓസ് ഇതാ, അത് നമ്മൾ കുടുക്കി വെച്ചിട്ടുണ്ട്. ഈ പൈപ്പ്, ഒരു ഓസ്, അതിൻ്റെ തുമ്പാടെല്ലാം ഇട്ടു. എന്നിട്ട് അത് ഓണാക്കും. എന്നിട്ട് വീഡിയോ കണ്ടോളി, അതാ വേണ്ടത്. അപ്പോൾ ഗായ്സ്, നമ്മൾ ഈ പൈപ്പ് തുറക്കാൻ പോവാട്ടോ. അപ്പോൾ അപ്പുറത്തൂടെ വെള്ളം വരും, അതൊരു മാജിക്കാണേ. ഫുള്ള് തുറക്കാണ്ട് പൈപ്പ്, നല്ല പവർ കിട്ടുള്ളൂ. ഫുള്ള് തുറന്നിട്ടോ. അപ്പോൾ ഗൈസ് കണ്ടു ഗൈസ്, അത് പാളി പോയി. അടുത്ത് കണ്ടോളൂ. അത് നേരെ നിൽക്കാത്തത് ഗായ്സ്, ട്രൈ ചെയ്യൂ. കണ്ടി ഗൈസ്, കണ്ടി കണ്ടിയേ മാജിക് ഷോ. ലൈക്ക് ആയി ഷെയർ ആയി ഇപ്പഴാ തന്നെ. അപ്പൊ ഗൈസ്, ഒന്നുകൂടി ആക്കി കാണിച്ചു കേട്ടല്ലോ വൃത്തിയിൽ. കണ്ടിയേ, കാണുന്നുണ്ടോ എനിക്ക് അറിയൂല കേട്ടോ. എന്നാലും ഏകദേശമൊക്കെ പന്ത് ഏറിൽ നിൽക്കണു ഗൈസ്. പോരെ? അപ്പൊ ഗൈസ്, നമുക്ക് ഈ പന്ത് നമ്മൾ കുറച്ചല്ലേ പൊന്തിച്ചുള്ളൂ. നമുക്ക് അത്യാവശ്യം ഹൈറ്റ് പൊന്തി കയ്യിൽ നോക്കാട്ടോ. നിൽക്കണില്ല ഗൈസ്, നോക്കാം. ഞാൻ കുളിച്ചു, അല്ലാതെ നിൽക്കണില്ല ഗൈസ്. ഗൈസ്, ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കട്ടോ. അങ്ങനെ. അപ്പൊ ഗൈസ്, നമുക്കിത് നടന്നിങ്ങനെ പൊന്തിച്ചെടുക്ക കൊണ്ടുപോകാൻ നോക്കട്ടോ. Oh my guys! ഒരു സ്പീഡാണ്. ആ അപ്പൊ ഞാൻ കുളിച്ച് ചീനി ഗൈസ്, കുപ്പായ നോക്കി. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ ഇനി കുളിക്കാൻ പോവുകയാണ്, കാൽമറൊക്കെ ചളിയായുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വീണ്ടും വരാം. അതുവരേക്കും ബൈ.